എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ബഷീർ Thavakkal Manappadam. Thavakkal properties എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ല കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ കിഴക്കഞ്ചേരി 1 വില്ലേജിൽ Vadakkencherry to Kottekkulam bus route. ആ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ ദൂരവും അതുപോലെ പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡിൽ നിന്ന് ഒരു 200 മീറ്റർ ദൂരം മണ്ണ് വഴിയാണ്. ഇതാണ്ടോ ഈ കാണുന്ന മണ്ണ് വഴിയാണ്. അവിടെ നമുക്ക് ഒരേക്കർ നിറയെ വീടുകളുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഈ വഴിയിലൊക്കെ കുറച്ച് കയറ്റമാണ് വഴി. അപ്പോൾ കയറ്റം കയറി ഈ ഒരേക്കർ പറമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ പറമ്പ് മുഴുവൻ ഏകദേശം ഒരു 90% നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ഇതൊരു ഡെഡ് എൻഡാണ്. ഈ വഴി വന്ന് അങ്ങനെ അവസാനിക്കുകയാണ്. ഈ അവസാനിക്കുന്ന ഭാഗത്ത് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് റബ്ബർ തോട്ടങ്ങളും പിന്നെ ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ പുറകിലേക്കായിട്ട് വേറെ ആൾക്കാരുടെ തോട്ടങ്ങളൊക്കെയാണ്. അതുകൊണ്ട് അവിടെയാണ് ഇവിടെ നിന്ന് നമുക്ക് അതിർത്തി തുടങ്ങി കഴിഞ്ഞാൽ കൃത്യം ഒരേക്കറോളമാണ് സ്ഥലം. ചിലപ്പോൾ അളക്കുമ്പോൾ ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ കുറയാം കൂടാം. അപ്പോൾ ഇതിനകത്തൊരു 160 റബ്ബറുണ്ട്. പിന്നെ ഒന്ന് നന്നാക്കി എടുത്താൽ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ഓടിട്ട വീട്. പിന്നെ മാവ്, പ്ലാവ്, കുറേ പടുമരങ്ങൾ. പ്ലാവാണ് ഒരു 10-15ഓളം പ്ലാവുകളുണ്ട് കേട്ടോ. നല്ലോണം കായ്ക്കുന്ന 10-15ഓളം പ്ലാവുകളുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത് 20 ലക്ഷം രൂപയാണ് മൊത്ത വില. വല്ലതും കുറയുമോ ചോദിച്ചാൽ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. ഈ വഴി അങ്ങനെ വന്ന് ഇവിടം കൊണ്ട് അങ്ങനെ നേരെ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാനുള്ള വഴിയുണ്ട്. അത് നമുക്ക് ഈ പഞ്ചായത്ത് വഴിയാണ് കേട്ടോ ഇതിന് മുന്നിലൂടെ പോകുന്നത്. അപ്പോൾ അത് റോഡ് ഫ്രണ്ടേജും ഉണ്ട് അത്യാവശ്യം. ഇത് എന്തിനൊക്കെ ഉപകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കോഴി ഫാം അല്ലെങ്കിൽ മണ്ണിൽ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ രീതിക്കുള്ള നാടൻ പച്ചക്കറിയോ അല്ലെങ്കിൽ ആട് ഫാമോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഈ പറമ്പ് കിടക്കുന്നത്. പിന്നെ ഒരു 10-160 റബ്ബർ അത് മാർക്ക് ചെയ്യാനായതാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാർക്ക് ചെയ്യേണ്ട രീതിക്കാണ് ഈ പറമ്പ് ഇല്ല ഇതിനകത്തുള്ള റബ്ബറുള്ളത്. വെള്ളത്തിന് സോഴ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് മൊത്തത്തിൽ ഒരു ഈ പഞ്ചായത്തിൻ്റെ ജലനിധി കണക്ഷനാണ്. അത് അവിടെ വലിയൊരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൽ അടിച്ച് കയറ്റിയിട്ട് അതിൽ നിന്ന് വീടുകളിലേക്ക് സപ്ലൈ ആണ്. അപ്പോൾ ഇതിലിപ്പോൾ താമസമില്ല, ഒരു ഓടിട്ട വീടുണ്ട്, അത് താമസമില്ല. അപ്പോൾ ഇങ്ങനെ കോഴി ഫാം രീതിക്കൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ അനുയോജ്യമായ ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ അടുത്ത് വനാതിർത്തിയോ അതല്ലെങ്കിൽ വേറെ ബഫർ സോണായിട്ടുള്ളൊരു ഭാഗങ്ങളോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് അങ്ങനെ ഉള്ള ഒരു ഏരിയ അല്ല. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. 20,000 രൂപയാണ് പെർ സെൻറ്റിന്, അതായത് 20 ലക്ഷം രൂപ. ഒരേക്കർ സ്ഥലം 20 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ഈ പറമ്പിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ കാണത്തക്ക പറയത്തക്ക രീതിയിലുള്ള പാറയോ കാര്യങ്ങളോ മറ്റുള്ള ഒന്നുമില്ല. നല്ല ചുവന്ന കളർ മണ്ണും കണ്ടോ. ഇതാണ് വീട് കേട്ടോ. വീടൊന്ന് നന്നാക്കി എടുക്കണം. പൊളിച്ച് നമ്മൾ നന്നാക്കി എടുത്താൽ താമസം ഉണ്ടായിരുന്ന വീടാണ്. ഇപ്പോൾ ഉടമസ്ഥൻ താമസമില്ല. ഒന്ന് നന്നാക്കി എടുത്താൽ ഉപയോഗിക്കാം.
കഴുക്കോലും പട്ടികയ്ക്കൊന്നും വലിയ കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നുമില്ല. താമസമില്ലാതെ കടന്നു പോയിട്ടുള്ള അതിൻ്റെ ഒരു ഈ ഓടൊക്കെ ഇളകിയിട്ട് ചോർന്ന അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഞാൻ നോക്കിയപ്പോൾ കണ്ടുള്ളൂ. കുറേ പടുമരങ്ങളുണ്ട്. നമുക്ക് അത് തന്നെ മരം മുറിച്ച് കൊടുത്താൽ തന്നെ അത്യാവശ്യം വില കിട്ടും. പിന്നെ ഈ നല്ലോണം കായ്ക്കുന്ന ഒരു 10-15ഓളം പ്ലാവുണ്ട്. പിന്നെ ഈ റബ്ബറും. അപ്പോൾ 20 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thavakkal properties എന്ന ഈ റിയൽ എസ്റ്റേറ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ചക്കയൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ കായ്ച്ച് അതൊന്നും കൊണ്ടുപോകാനൊന്നും ആരുമില്ല, വെറുതെ വീണ് പോവാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഇതേപോലത്തെ പ്ലാവ് തന്നെയാണ് ഒരു 10-15ഓളം പ്ലാവുകളുള്ളത്. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസായിട്ട് വാങ്ങിയിടുന്നവർക്കും പിന്നീടൊരു 5 കൊല്ലം കഴിഞ്ഞ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല നിരപ്പായിട്ട് ഒരു 90% നിരപ്പായി കിടക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ വിളിക്കുക, വന്ന് കാണാനുള്ള സൗകര്യം ചെയ്തു തരാം. കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ ഈ റോഡ്, ഇപ്പോൾ ഈ മണ്ണ് റോഡെന്നുള്ളത് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഭാവിയിൽ ഒരു കോൺക്രീറ്റ് അത് അതിൻ്റെ ആ ഒരു കുറച്ച് വീടുകൾ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ കുറച്ച് വീടുകൾ കണ്ടല്ലോ, അത് വരയ്ക്കും കോൺക്രീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടത്തേക്കും കൂടെ കുറച്ച് കാലം കഴിയുമ്പോൾ വരും എന്ന് ഉടമസ്ഥൻ പറഞ്ഞു. അപ്പോൾ 20 ലക്ഷം രൂപ ഈ ഒരേക്കർ സ്ഥലമൊക്കെ അങ്ങനെ ഒരു വിലയ്ക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. 30 ലക്ഷത്തിൻ്റെ മുകളിൽ 35 പറയും. പിന്നെ നമ്മൾ ഒരു 8-10 ഏക്കറൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോഴേക്കേ ഒരു 30 രൂപ റേഞ്ചിനൊക്കെ കിട്ടുള്ളൂ ഒരേക്കർ. അപ്പോഴും ഇതെന്ന് പറയുമ്പോൾ ഒരേക്കർ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അത് 20 ലക്ഷം രൂപ എന്നുള്ളത് വലിയൊരു കൂടുതലായിട്ടുള്ളൊരു തുകയല്ല. നിങ്ങൾ വന്ന് തോട്ടം വൃത്തിയായി കണ്ട് ഇതിൻ്റെ നാല് അതിർത്തിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിക്കുമ്പോൾ 20 ലക്ഷത്തിൽ നിന്നും ചെറിയ രീതിക്ക് എന്തെങ്കിലുമൊക്കെ വിലയിൽ വ്യത്യാസം വരുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ല കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ വടക്കഞ്ചേരി ടു കോട്ടയക്കുളം ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും 700 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്, ഈ ഒരേക്കർ സ്ഥലത്തേക്കുള്ളത് കേട്ടോ. കണ്ടോ, നല്ല നിരപ്പായിട്ട് ഒരു 90% നിരപ്പായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഈ പറഞ്ഞ മാതിരി മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ പറമ്പിനെ മാറ്റിയെടുക്കാമെന്നുള്ളത്, അതൊക്കെ ഓരോ പർപ്പസ് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഒരേക്കർ സ്ഥലം കിട്ടിയാൽ ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുത്താമെന്നുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റുന്നൊരു ഭൂമിയാണ്. അപ്പോൾ ചാനൽ മറക്കാതെ ഒന്നുകൂടെ ഉണർത്തുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വരുന്നതുവരെ ബൈ ബൈ.